ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കുറച്ച് നാടൻ വിഭവങ്ങളാണ്. കൂടാതെ ഇതൊരു സർപ്രൈസ് വീഡിയോയും കൂടിയാണ്. ഇത് ഫുള്ളായും കാണണം, സ്കിപ്പ് ചെയ്യരുത്. എന്നാൽ മാത്രമേ ആ സർപ്രൈസ് കാണാൻ കഴിയുകയുള്ളൂ. മീൻ മുട്ടത്തോരനാണ് ചെയ്യുന്നത്. അതിലേക്ക് 25 ചെറിയ ഉള്ളിയും 2 വലിയ സവാളയും പിന്നെ എരിവിനാവശ്യമായ കാന്താരി മുളകും പിന്നെ 2 കഷ്ണം ഇഞ്ചിയും 3 വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇതെല്ലാം കൂടെ ചോപ്പറിലിട്ട് നമുക്ക് സെപ്പറേറ്റായിട്ട് ചതച്ചെടുക്കാം. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ മുട്ടത്തോരനാണ്. മീൻ മുട്ട നല്ലതുപോലെ ക്ലീൻ ചെയ്ത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മുട്ടത്തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനൊരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുകയാണ്. ഇത് നല്ലതുപോലെ പൊട്ടി വന്നതിന് ശേഷം ചതച്ച് വച്ചിരിക്കുന്ന ജിഞ്ചറും ഗാർലിക്കും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ചതച്ച് വച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും സവാളയും ഇനി ഇഞ്ചിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലതായിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന കാന്താരി മുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. സോൾട്ട് ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഇനി ഒരടപ്പ് കൊണ്ട് മൂടി കുറച്ച് നേരം ഉള്ളി വേവിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത മീൻ മുട്ട ഇട്ട് കൊടുക്കാം. ഇനി നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. മീൻ മുട്ടത്തോരൻ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള മീൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് തീർച്ചയായും ഈ തോരൻ ഇഷ്ടപ്പെടും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കുറച്ച് നേരം കൂടി മൂടി കുക്ക് ചെയ്തെടുക്കാം. മീൻ മുട്ടത്തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ചെയ്യാൻ പോകുന്നത് സാർഡീൻ വറ്റിച്ചതാണ്. അതിനി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതിനു വേണ്ടി ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉലുവപ്പൊടിയും ഹാഫ് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് സോൾട്ടും ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് പേസ്റ്റായി എടുക്കാം. ഇനി ഈ പേസ്റ്റ് നല്ലതായിട്ട് ഈ മീനിലോട്ട് തേച്ച് പിടിപ്പിക്കുക.
ഇനി ഈ ചാളമീൻ വറ്റിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു മൺചട്ടിയിൽ 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം ചൂടായി വന്ന ഈ ചട്ടിയിലേക്ക് കുറച്ച് തണ്ടോട് കൂടിയ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് മീൻ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഓരോ മീനുകളായി കറിവേപ്പിലയുടെ മുകളിൽ നമുക്ക് നിരത്തി വയ്ക്കാം. കുറച്ച് കറിവേപ്പില കൂടി മീനിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം ഒരു അടപ്പ് വെച്ച് നമുക്ക് അടച്ച് കുറച്ച് നേരം കുക്ക് ചെയ്യാം. മീൻ ഒരു വശം കുക്കായി വന്നതിന് ശേഷം 2-3 കുടംപുളി വെള്ളത്തിൽ സോക്ക് ചെയ്തതിന് ശേഷം വെള്ളത്തോടു കൂടി നമുക്ക് ഈ മീനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു അടപ്പ് വെച്ച് അടച്ച് 2-3 മിനിറ്റ്സ് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. മൺചട്ടി ആയത് കാരണം ഗ്രേവി ഇരിക്കും തോറും കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ സമയം നമുക്ക് കുക്കർ ഓഫ് ചെയ്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റിൽ ചാള വറ്റിച്ചത് റെഡിയായി. മീൻ വറ്റിച്ചതിൻ്റെ കൂടെയും മീൻ മുട്ടത്തോരൻ്റെ കൂടെയും കഴിക്കാനായി പാൽക്കപ്പയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എനിക്കൊരു ഗസ്റ്റുണ്ട്. ഗസ്റ്റ് വേറെ ആരുമല്ല.
ഇന്നത്തെ ഗസ്റ്റ് ഷീഗീതയാണ്.
ഹലോ.
She ഒരു സെലിബ്രിറ്റി കൂടിയാണ്. അത് പറയാനായിട്ട് she UK-യിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
Thank you ചേച്ചി.
UK-യിൽ ഒരുവിധം ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഷീ ആരാണെന്നുള്ളത്. അപ്പോൾ ഷീയെ എനിക്ക് ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വിളിച്ചതിൽ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഷീ എനിക്ക് എൻ്റെ നെയ്ബറും കൂടെയാണ്. അതുകൊണ്ട് ഷീ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞോളൂ.
Okay, so I'm a very very lucky നെയ്ബറും കൂടാണ്. സോ ഇന്ന് ചേച്ചി ഉണ്ടാക്കിയേക്കുന്നത് മീൻ മുട്ട തോരനും പാൽക്കപ്പയും മത്തിക്കറിയാണ്. മത്തിക്കറിയൊക്കെ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആൻഡ് മീൻ മുട്ട തോരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുരുമുളകും കാന്താരി അങ്ങനത്തെ കുറേ നല്ല ഒന്നും ചേർത്തിട്ടില്ല.
കാന്താരിയും ചുവന്ന മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല.
എവറിഥിങ് ഓർഗാനിക് ആണ്. അതിന് വെളിച്ചെണ്ണയിലുമാണ് ഉണ്ടാക്കിയെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതാണ്
സോ ഞാൻ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്തിട്ട് നമുക്കൊന്ന് റേറ്റ് ചെയ്യാം അല്ലേ? ഓക്കെ, സോ പാൽക്കപ്പയും മീൻ മുട്ട തോരനും.
മുട്ടത്തോരൻ. പക്ഷെ തോരനിൽ ഞാൻ തേങ്ങ ആഡ് ചെയ്തിട്ടില്ല.
ഓക്കെ,
ചെറിയ ഉള്ളിയും സവാളയും പിന്നെ കാന്താരിയും കുരുമുളകും.
it taste really amazing ചേച്ചി. So I will give a 10 out of 10 for this one. പിന്നെ ഞാനിപ്പോൾ ദാ മത്തിയും പാൽക്കപ്പയും കൂടാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അതും I can taste the coconut ഓയിലൊക്കെ എനിക്ക് നല്ലോണം ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ ഇതും കൂടെ ടേസ്റ്റ് ചെയ്യാം.
Really amazing. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. Thank you so much ചേച്ചി.
Thank you.
ഇതേപോലുള്ള ആചാരങ്ങൾ ഇനിയും വേണം.
തുടരട്ടെ.
Okay, so thank you so much for all these. ഇതിൻ്റെ റെസിപ്പി എല്ലാം ചേച്ചിയുടെ യൂട്യൂബിൽ ഉണ്ട്. സോ ഡെഫിനറ്റ്ലി പ്ലീസ് നിങ്ങളെല്ലാവരും ആ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ചും ചെയ്യുക. ഓക്കെ, ചേച്ചിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ.
എല്ലാവരും ഇത് കണ്ടിട്ട് അഭിപ്രായം കൊമൻസ് പിന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ എനിക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. എൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്തൊന്ന് നോക്കണേ. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് അമർത്തണേ. Thank you so much.